ഇടുക്കിയിലെ പീരുമേട്ടിലുള്ള ഗൂഗിൾമാപ്പിന് പോലും വഴിയറിയാത്ത ഒരു പ്രേത ബംഗ്ലാവിലേക്കുള്ള യാത്രയാണിത്. ഇടുക്കിയിലെ പീരുമേട്ടിലൂടെയാണ് ഈ യാത്ര. ഗ്രാമ്പി എസ്റ്റേറ്റിലെ പഴയൊരു ബംഗ്ലാവ് കാണാൻ ഇറങ്ങിയതാണ്. പീരുമേട്ടിലൂടെ പോയപ്പോൾ ചുമ്മാ ഗൂഗിൾ മാപ്പിൽ തിരഞ്ഞതാണ്. ഒരു പഴയ ബംഗ്ലാവ് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. Parunthumpara വ്യൂ പോയിന്റ് സമീപ പ്രദേശമാണിത്. GrambyRepeaterSationBangalow എന്ന പേരിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ബംഗ്ലാവിലേക്ക് മെയിൻ റോഡിൽ നിന്ന് തോട്ടത്തിലേക്കുള്ള വഴിയാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. മുമ്പോട്ടുള്ള വഴി എങ്ങനെയായിരിക്കുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ കാർ വഴിയോരത്ത് പാർക്ക് ചെയ്ത് നടന്നു തുടങ്ങി. കസിൻസായ ഉണ്ണിയും ദീപവും കൂടെയുണ്ട്. തിരുവല്ല ആസ്ഥാനമായുള്ള പോപ്സ് എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള തോട്ടമാണിത്. നടന്ന് നടന്ന് ഒടുവിൽ ഡെസ്റ്റിനേഷൻ റീച്ച്ഡ് എന്ന് ഗൂഗിൾ പറഞ്ഞു. എന്നാൽ ബംഗ്ലാവിൻ്റെ സൂചനയൊന്നുമില്ല. തേയിലച്ചെടികൾക്കിടയിലൂടെ മുകളിലേക്ക് നടന്നു കയറണമെന്നാണ് ഗൂഗിൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നടന്നു. ബംഗ്ലാവായാൽ വലിയൊരു ഗേറ്റും മറ്റും കാണേണ്ടതാണ്. എന്നാൽ ഇവിടെ അതൊന്നുമില്ല. അതേസമയം മുകളിൽ കാണുന്ന ആ മരം ഒരു ബംഗ്ലാവിൻ്റെ കോമ്പൗണ്ട് ആകാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നു. മുന്നോട്ട് ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ തിരിച്ച് വഴിയിലേക്ക് ഇറങ്ങി. ഗൂഗിൾ മാപ്പിൽ കൃത്യമായി മാർക്ക് ചെയ്തിട്ടില്ലെന്നാണോ അതോ അങ്ങനെ ഒരു ബംഗ്ലാവേ ഇല്ല എന്നാണോ മനസ്സിലാകുന്നില്ല. ഏതായാലും മുകളിൽ കണ്ട ആ മരത്തിൻ്റെ ഭാഗം ലക്ഷ്യമാക്കി ഞങ്ങൾ പുതിയ വഴികൾ തേടി. തിരികെ മെയിൻ റോഡിൽ ചെന്നിട്ട് മറ്റൊരു റൂട്ട് പിടിച്ചു. കാർ ഒതുക്കാൻ ഒരിടം കിട്ടിയപ്പോൾ അവിടെ പാർക്ക് ചെയ്ത് നടന്നു തുടങ്ങി. ടാർ ചെയ്ത റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. പൈൻ മരങ്ങൾ നിരനിരയായി വെച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഒരു ബംഗ്ലാവിലേക്കുള്ള വഴി പോലെ തോന്നുന്നുണ്ട്. അധികമാരും ഇങ്ങോട്ട് വരാറില്ലെന്ന് വ്യക്തമാണ്. വഴി മുഴുവൻ പുല്ല് പിടിച്ചിരിക്കുന്നു. നടന്ന് നടന്ന് ഒടുവിൽ പ്രതീക്ഷിച്ച ആ കാഴ്ചയിലേക്ക് തന്നെ എത്തിച്ചേർന്നു. പഴയൊരു ഗേറ്റും ഭീമാകാരനായ ഒരു മരവും, അതിനപ്പുറം ആ ബംഗ്ലാവും.
നേരത്തെ ദൂരെ നിന്ന് കണ്ട ആ മരം ഇതാണ്. ചുവന്ന പൂക്കളാൽ നിറഞ്ഞ മുരിക്ക് മരം. ഹൈറേഞ്ചുകളിലെ തോട്ടങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന മരം. ഒരു ഹൊറർ സിനിമയുടെ മൂടുള്ള ബംഗ്ലാവും പരിസരവും. പോപ്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഈ ബംഗ്ലാവ് തൊഴിലാളികളുടെ PF-ഉമായി ബന്ധപ്പെട്ട കേസിനെ തുടർന്ന് ഇപ്പോൾ കോടതിയുടെ കീഴിലാണ്. 1920കളിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ബംഗ്ലാവാണിത്. ഇപ്പോൾ ശബരിമല സീസണിൽ പോലീസിൻ്റെ താൽക്കാലിക റേഡിയോ സിഗ്നൽ സ്റ്റേഷനായി പ്രവർത്തിക്കുന്നു. ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ പറഞ്ഞാണ് ഈ വിവരങ്ങൾ മനസ്സിലാക്കിയത്. അദ്ദേഹം ഞങ്ങളെ ബംഗ്ലാവിൻ്റെ അകം കയറ്റി കാണിച്ചു തന്നു. തടികൊണ്ടുള്ള ഫ്ലോറിംഗ്, വിശാലമായ മുറികൾ, ബാത്ത് ടബുള്ള ബാത്റൂം, പഴയ ഏതോ ഇംഗ്ലീഷ് ഹൊറർ സിനിമയിൽ കണ്ട പോലെയുള്ള കാഴ്ചകൾ. പണ്ടിവിടെ ഒരു സായിപ്പും മദാമയും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ പ്രേതം ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നുമെല്ലാം നാട്ടിൽ പ്രചരിക്കുന്ന ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ ആരും ഇങ്ങോട്ട് വരാറുമില്ല. 2000 വരെ ഈ കെട്ടിടം പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. പിന്നീട് കേസുമായി ബന്ധപ്പെട്ട് കോടതി നിയന്ത്രണത്തിലായതോടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ മനുഷ്യവാസം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
പ്രേതകഥ ഉള്ളതിനാലും ഗൂഗിൾ മാപ്പിൽ കൃത്യമായി വഴിയില്ലാത്തതിനാലും ഇങ്ങോട്ടാരും വരാത്തത് ഒരു തരത്തിൽ നന്നായി എന്നെനിക്ക് തോന്നി. പ്ലാസ്റ്റിക്കോ കുപ്പികളോ തുടങ്ങിയ മാലിന്യങ്ങളൊന്നും ഈ കോമ്പൗണ്ടിൽ കാര്യമായില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്കുള്ള കൃത്യമായ വഴി പുറത്താരോടും പറയണ്ടെന്ന് തീരുമാനിച്ച് ഞങ്ങൾ മടങ്ങി.